തൃശ്ശൂരിൽ കലകലക്കുമ്പോൾ സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടം മുറുകുന്നു. അറുന്നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റുമായി കണ്ണൂരാണ് പട്ടികയിൽ ഒന്നാമത്. അറുന്നൂറ്റി അൻപത്തിയഞ്ച് പോയിന്റുമായി കോഴിക്കോട് രണ്ടാമതും അറുന്നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റുമായി തൃശ്ശൂർ മൂന്നാം സ്ഥാനത്തും തുടരുന്നു. വിവിധ വേദികളിലായി മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ലിഡിയ ജേക്കബ് ചേരുന്നുണ്ട് കലോത്സവ നഗരിയിൽ നിന്ന്. ലിഡിയ, ആവേശം രണ്ടാം ദിനം എത്രത്തോളമുണ്ട്?
സച്ചിൻ, ആവേശം അണപൊട്ടി ഒഴുകുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ജില്ലകൾ തമ്മിൽ നടക്കുന്നത്. നമ്മൾ സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ അറുന്നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണുള്ളത്. തൊട്ടു പിന്നാലെ കോഴിക്കോടുണ്ട് അറുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ്. വിട്ടുകൊടുക്കില്ല എന്നുറപ്പിച്ചുകൊണ്ട് ആതിഥേയരായിട്ടുള്ള തൃശ്ശൂര് മൂന്നാം സ്ഥാനത്തുണ്ട്. ഇതാണ് പോയിന്റ് നിലയെന്ന് പറയുന്നത്. ആദ്യ ദിനം മുതൽ തന്നെ ഇവർ മൂന്ന് പേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം, മൂന്ന് ജില്ലകളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. നമ്മളുള്ളത് ഒന്നാം വേദിയിലാണ്. ഒന്നാം വേദിയിലെ കാഴ്ചയാണ് കാണുന്നത്. നിറഞ്ഞ സദസ്സാണ് കാണുന്നത്. ഇത് ഒന്നാം വേദിയിലെ മാത്രം അവസ്ഥയല്ല കേട്ടോ, പക്ഷേ എല്ലാ വേദിയിലും ഈ പതിനഞ്ച് വേദിയിലും നിറഞ്ഞ സദസ്സ്. തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കലകൾക്കും കലകളെയും സ്നേഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കലകൾ കലകളും കാണാനായി അവർ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒന്നാം വേദിയിൽ തിരുവാതിര കളി മത്സരം നടക്കുകയാണ്. നിറഞ്ഞ സദസ്സ്, ഒരുപാട് ആളുകൾ ഈ ഈ സമയത്തും ഏഴര കഴിഞ്ഞ ഈ സമയത്തും ഇത് കാണാനായി ഇങ്ങോട്ടേക്ക് എത്തുന്നു. മാത്രമല്ല ഇതൊരു പത്ത് മണി പതിനൊന്ന് മണി വരെ ഇതേ ആൾക്കൂട്ടം ഇവിടെ ഇങ്ങനെ നിലനിൽക്കും എന്നുള്ളതാണ്. അങ്ങനെ വിവിധ ഭാഗങ്ങളിലായി തൃശ്ശൂർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പതിനഞ്ചോളം സ്റ്റേജുകളിൽ ഇങ്ങനെ ഓരോ മത്സരങ്ങളും പൊടിപൊടിക്കുകയാണ്. ഇന്ന് പ്രധാനമായും നടന്ന മത്സരങ്ങൾ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് തിരുവാതിര കളിയാണ്, ഒപ്പം യക്ഷഗാനമുണ്ടായിരുന്നു, ഈ ഗോത്രകലയായിട്ടുള്ള മലപുലയാട്ടമുണ്ടായിരുന്നു. അത്തരത്തിൽ വിവിധ കലാ മത്സരങ്ങൾ വേദികളിൽ അരങ്ങേറി, ജനപ്രിയ മത്സരങ്ങൾ വേദികളിൽ അരങ്ങേറി. മാത്രമല്ല കഥകളി കൂടി ഇന്ന് വേദികളിൽ അരങ്ങേറി. കഥകളിക്കൊക്കെ നിറഞ്ഞ സദസ്സ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഗോത്രകലയായിട്ടുള്ള മലപുലയാട്ടത്തിന് പതിവിൽ നിന്ന് വിപരീതമായി വലിയ ജനപങ്കാളിത്തം നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഈ ഒരു രണ്ട് മൂന്ന് വർഷമായതേ ഉള്ളൂ ഈ ഗോത്രകലകളൊക്കെ കലോത്സവത്തിൽ ഉൾപ്പെടുത്തി തുടങ്ങിയിട്ട്. പ്രത്യേകിച്ച് ഈ പണിയ നൃത്തവും മംഗലം കളിയും അടക്കമുള്ള ഗോത്രകലകൾ ഈ രണ്ടു മൂന്ന് വർഷ വർഷമായിട്ടേ ഈ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതിൽ തന്നെ ആദ്യ വർഷങ്ങളിൽ തന്നെ വലിയ ജനപങ്കാളിത്തവും ജനപ്രിയതയും ഈ ഗോത്രകലകൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ന് നടന്ന മലപുലയാട്ടത്തിൽ അത് ചടുലമായ ചുവടുകളുള്ള വലിയ ആവേശം പകരുന്ന ഒരു ഒരു മത്സരം കൂടിയാണ്. അതിൽ വലിയ ജനപങ്കാളിത്തം, വലിയ ജനക്കൂട്ടത്തെ നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ മാത്രമല്ല, ഒന്നാം വേദിയിൽ നടക്കുന്ന തിരുവാതിരയിൽ അടക്കം വലിയ ജനപങ്കാളിത്തമാണ്. തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് പൂരത്തോളം കലോത്സവം ആഘോഷമാക്കുകയാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അവർ ഈ തേക്കിൻകാട് മൈതാനത്തിൽ നിറഞ്ഞൊഴുകുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നുള്ളതും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും മത്സരങ്ങൾ ഇങ്ങനെ പൊടി പൊടിക്കുകയാണ്. ഏകദേശം പത്തര വരെ ഈ മത്സരങ്ങൾ ഇങ്ങനെ തന്നെ നീളുമെന്നുള്ളതാണ്.
ലിഡിയ, പോയിന്റ് ടേബിളിൽ ഇപ്പോൾ കണ്ണൂരാണ്
ഒരു സൈഡിൽ അല്പസമയം മുൻപൊക്കെ ഈ കോൽക്കളിയും മറ്റും
കണ്ണൂരാണ് ഇപ്പോൾ നിലവിൽ മുൻപിലുള്ളത്. അതിനി മാറി മാറി എത്രത്തോളം സാധ്യതയുണ്ട്?
തീർച്ചയായും മാറി മറിയാൻ സാധ്യതകൾ ഏറെയുണ്ട്. പ്രത്യേകിച്ചും ആദ്യ ദിവസം മുതൽ നമ്മൾ കാണുന്നത് അത് തന്നെയാണ്. ഈ കണ്ണൂര് ആദ്യ ദിനം മുന്നിട്ട് നിന്നു, രണ്ടാം ദിനം കോഴിക്കോട്, അങ്ങനെ ഓരോ ഓരോ മത്സരങ്ങൾ കഴിയുന്തോറും ഈ പോയിന്റ് നില അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന കാഴ്ചയാണ്. ഈ രണ്ട് പോയിന്റിന്റെ വ്യത്യാസത്തിലൊക്കെയാണ് ഈ പോരാട്ടം നടക്കുന്നത് എന്നുള്ളതാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യമായിട്ടുള്ള തൃശ്ശൂര് ആദ്യ ദിനം മുതൽ മൂന്നാം സ്ഥാനത്താണ്. പക്ഷെ എന്നാൽ പോലും ചെറിയ പോയിന്റ് വ്യത്യാസത്തിലാണ് തൃശ്ശൂർ മൂന്നാം സ്ഥാനത്തുള്ളത്. പക്ഷേ കോഴിക്കോടും കണ്ണൂരും തമ്മിൽ വാശിയേറിയ പോരാട്ടം എന്നുള്ളതാണ്. നാളത്തെ മത്സരങ്ങൾ കൂടി കഴിയുമ്പോൾ നാളെ ഏകദേശം മത്സരങ്ങളൊക്കെ പൂർത്തിയാകും എന്നുള്ളതാണ്. നാളത്തെ മത്സരങ്ങൾ കൂടി കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ചിത്രം ലഭിക്കും. നാളത്തെ മത്സരങ്ങൾ നിർണായകമാണ് കൂടിയും. കാരണം വളരെ ഗ്ലാമർ ഐറ്റങ്ങൾ ഒരുപാടുള്ള ദിവസം കൂടിയാണ് നാളെ. നാടകം എച്ച് എസ് എസ് വിഭാഗം നാടകം നാളെ അരങ്ങേറുന്നുണ്ട്. മാത്രമല്ല സംഘനൃത്തം ഏറ്റവും കൂടുതൽ നമ്മൾ കാണികളെ പ്രതീക്ഷിക്കുന്ന ഒരു ഐറ്റമാണ്. ഈ എച്ച് എസ് എസ് വിഭാഗം സംഘനൃത്തം കൂടി നാളെ അരങ്ങേറുന്നുണ്ട്. ഇതിനൊക്കെ വലിയ ജനപങ്കാളിത്തവും ഒരുപാട് കാണികളെയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നാളത്തെ മത്സരങ്ങൾ കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ഏകദേശം ഒരു പോയിന്റിൽ ഒരു ധാരണയുണ്ടാകുമെന്നുള്ളതാണ്. എന്നാൽ പോലും അടുത്ത ദിവസം, ഏറ്റവും അവസാനത്തെ ദിവസം കുറച്ച് മത്സരങ്ങളൊക്കെ സംഘഗാനമടക്കമുള്ള കുറച്ച് രചനാ മത്സരങ്ങളടക്കം നടക്കാനും ഉണ്ട്. അതിന്റെയൊക്കെ പോയിന്റ് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. എന്തായാലും ജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം കനക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. അതോടൊപ്പം തന്നെ അത്രയധികം ഈ ജില്ലകൾ തമ്മിലുള്ള പോരാട്ടത്തിൽ അത്രയധികം ആവേശത്തിൽ തന്നെയാണ് തൃശ്ശൂരിലെ ആളുകൾ ഉള്ളത് എന്നുള്ളത് കൂടിയാണ്. ഈ കുട്ടികള് മത്സരങ്ങൾ കഴിഞ്ഞ് കുട്ടികൾ മറ്റ് മത്സരങ്ങൾ കാണാനായി വേദികളിലേക്ക് എത്തുന്നു എന്നുള്ളത് കൂടി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു തങ്ങളുടെ ഐറ്റം കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഐറ്റങ്ങൾ ആസ്വദിക്കാനായി, മറ്റ് കലകൾ കാണാനായി, അത് ആസ്വദിക്കാനായി വിവിധ സ്റ്റേജുകളിലേക്ക് ഈ കുട്ടികൾ കൂടി എത്തുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി
സച്ചിൻ.
ശരി.